Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ജൂലൈ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതിയൊരു I P O open ചെയ്യുന്നുണ്ട്. ബ്രിഗേഡ് ഹോട്ടൽ വെഞ്ചേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ ബ്രിഗേഡ് എൻ്റർപ്രൈസസിൻ്റെ സബ്സിഡിയറി ആയിട്ടുള്ള തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം ഓഹരികൾ ബ്രിഗേഡ് എൻ്റർപ്രൈസസ് ആണ്, ബ്രിഗേഡാണ് ഓൺ ചെയ്യുന്നത്. നമ്മുടെ റിയൽ എസ്റ്റേറ്റ് കമ്പനി ആയിട്ടുള്ള ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ബ്രിഗേഡ് എൻ്റർപ്രൈസസ് ആണ് ഓൺ ചെയ്യുന്നത്. അവരുടെ സബ്സിഡിയറി ആയിട്ടുള്ള ബ്രിഗേഡ് ഹോട്ടൽ വെഞ്ചേഴ്സിൻ്റെ I P O ഇന്ന് ഓപ്പൺ ചെയ്യുകയാണ്. എഴുന്നൂറ്റി അറുപത് കോടി രൂപയുടെ ഒരു I P O ആണിത്. സോ അതിനെക്കുറിച്ചിട്ടുള്ള I P O analysis ആണ് ഈ video. So welcome to this video. അപ്പോൾ നമുക്കറിയാം, ഹോട്ടൽ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഹോട്ടൽ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത്, ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൊമെൻറ്റം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സെക്ടറാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് പല ഹോട്ടൽ സ്റ്റോക്കുകളിലും നല്ല രീതിയിലുള്ള മൊമെൻറ്റം കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്യൂ വൺ വന്നിരിക്കുന്ന ഇന്ത്യൻ ഹോട്ടൽസിൻ്റെ റിസൾട്ടും വളരെ സ്ട്രോങ് ആയിരുന്നു. സോ ആ ഒരു അവസരത്തിലാണ് ഒരു ഹോട്ടൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്പനി I P O ആയിട്ട് വരുന്നത്. സോ എഴുന്നൂറ്റി അറുപത്തി എഴുന്നൂറ്റി അറുപത് കോടി രൂപയുടെ I P O ആണിത്. ഇത് കൺ കംപ്ലീറ്റ് ആയിട്ടും ഫ്രഷ് ഇഷ്യൂ ആണ്. അതായത് പ്രൊമോട്ടേഴ്സ് ആരും വിൽക്കുന്നതല്ല, കംപ്ലീറ്റ് ആയിട്ടും പുതുതായിട്ട് കമ്പനി ഷെയറുകൾ ഇഷ്യൂ ചെയ്യുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഈ പൈസ കമ്പനിയിലേക്ക് തന്നെയാണ് പോകാൻ പോകുന്നത്. അപ്പോൾ കമ്പനിയെക്കുറിച്ചൊന്ന് പറയാം. സൗത്ത് ഇന്ത്യ ബേസ്ഡ് ആയിട്ടുള്ള ഹോട്ടൽ ഓണറാണ്. ബ്രിഗേഡിന് ഏകദേശം ഒൻപത് ഹോട്ടൽ പ്രോപ്പർട്ടീസാണുള്ളത്. അതിൽ ബാംഗ്ലൂർ, ചെന്നൈ, കൊച്ചി, മൈസൂരു, അതുപോലെ തന്നെ ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റി, അത്രയും സ്ഥലങ്ങളിലാണ് ഇപ്പോൾ അവർക്ക് ഹോട്ടലുകളായിട്ടുള്ളത്. ഒൻപത് പ്രോപ്പർട്ടിയാണുള്ളത്. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി ഒൻപത് ഹോട്ടൽ റൂമുകളാണ് ഇവർക്കുള്ളത്. ഇവരൊക്കെ ഈ പ്രോപ്പർട്ടിയൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത് മാരിയറ്റ് ഉണ്ട്, അക്കോർ ഉണ്ട്, അതുപോലെ തന്നെ ഇൻ്റർ കോണ്ടിനെൻ്റൽ ഹോട്ടൽ, അവരൊക്കെയാണ് ഇതിൻ്റെ ഹോട്ടൽ പ്രോപ്പർട്ടീസ് കൈകാര്യം ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആ ഒരു അപ്പർ സ്കെയിൽ അതുപോലെ തന്നെ മിഡ് സെഗ്മെൻറ്റ് ഹോട്ടലുകളാണെല്ലാം തന്നെ. നാല് ബാംഗ്ലൂരു ഹോട്ടലാണ് ഏകദേശം അറുപത്തിരണ്ട് ശതമാനം റവന്യൂവും കമ്പനിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതായത് മൊത്തം റവന്യൂ നാനൂറ്റി അറുപത്തെട്ട് കോടി രൂപയാണ്. അതിൻ്റെ അറുപത്തിരണ്ട് ശതമാനവും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ ബാംഗ്ലൂർ ഹോട്ടൽസ് മാത്രമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. എഴുന്നൂറ്റി അറുപത് കോടി രൂപ I P O issue ചെയ്യുന്ന സമയത്ത് നാനൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ അവർ അവരുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഡെറ്റ് റീപേയ്മെൻറ്റിനാണ്. അറുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ മൊത്തം കടമാണ് ഈ കമ്പനിക്കുള്ളത്. അതിൽ നാനൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ ഈ ഒരു I P ഒയിൽ നിന്ന് അവർ തിരിച്ച് റീപേ ചെയ്യും. അതുപോലെ തന്നെ നൂറ്റിയെട്ട് കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് ഒരു കൊമേഴ്ഷ്യൽ ലാൻഡ് ബ്രിഗേഡറിൻ്റെ അടുത്ത് തന്നെ, ബ്രിഗേഡ് എൻ്റർപ്രൈസസിൻ്റെ അടുത്ത് തന്നെ വാങ്ങാനാണ്. അപ്പോൾ അതിൽ പുതിയൊരു ഹോട്ടൽ ബിൽഡ് ചെയ്യാനാണെന്നാണ് കമ്പനി പറയുന്നത്. ബാക്കി പൈസ അവരുടെ കോർപ്പറേറ്റ് പർപ്പസസിനും അവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യങ്ങൾക്കൊക്കെയായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. പ്രൈസ് ബാൻഡ് വളരെ അട്രാക്റ്റീവാണ്. എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അഞ്ച് ശതമാനമാണ് ഡയല്യൂഷൻ വരുന്നത്. നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ pre I P O placement രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്ന് ജൂലൈ തേർഡ് ജൂലൈക്ക് നടത്തിയിട്ടുണ്ട്. തൊണ്ണൂറ് രൂപ പ്രകാരമാണ് ആ ഒരു പ്ലേസ്മെൻറ്റ് നടത്തിയിരിക്കുന്നത്. മൂവായിരത്തി നാനൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. അതിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ ഡയല്യൂഷനാണ് വരുന്നത്. അപ്പോൾ എഴുപത്തഞ്ച് ശതമാനം ക്യു ഐ ബിയും മീൻസ് ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലേസ്മെൻറ്റ്സ് ആണ്, കാര്യങ്ങളൊക്കെയാണ്. പത്ത് ശതമാനം മാത്രമാണ് റീറ്റെയിലേഴ്സിന് ഉള്ളത്. കാരണം കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ലോസ് റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് തന്നെ പത്ത് ശതമാനം മാത്രമാണ് റീറ്റെയിലേഴ്സിനുള്ളത്. ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തുടങ്ങുന്ന I P O July ഇരുപത്തിയെട്ട് വരെ അപ്ലൈ ചെയ്യാം. തേർട്ടി ഫസ്റ്റ് ജൂലൈക്കാണ് ഇതിൻ്റെ ലിസ്റ്റിങ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിലേക്കോ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനോ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ആദ്യമായിട്ട് പറയുന്ന സമയത്ത് കമ്പനിയുടെ ഫ്യൂച്ചർ ഔട്ട്ലുക്ക് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി കമ്പനി ഒരു പുതിയ ഒരു ലക്ഷറി ബീച്ച് റിസോർട്ട് ചെന്നൈയിൽ ആരംഭിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി ഓപ്പറേഷണലൈസ് ആവും. അത് ഹയാത്താണ് ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ രണ്ട് അപ്പർ മിഡ് സ്കെയിൽ ഹോട്ടലിൽ ബാംഗ്ലൂരിൽ അവർ മാരിയറ്റ് ബ്രാൻഡിൻ്റെ അടിയിൽ ഫെയർഫീൽഡിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ കമ്പനി ഒരു ഗ്രീൻഫീൽഡ് ലക്ഷറി ഹോട്ടൽ, അതായത് പുതിയ സ്ഥലമെടുത്ത് അവിടെ ഹോട്ടൽ പണിഞ്ഞ് ഇൻ്റർ കോണ്ടിനെൻ്റൽ ബ്രാൻഡിൻ്റെ കീഴിലാണ് ഹൈദരാബാദിൽ ഓപ്പറേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ വെൽനസ് റിസോർട്ടും അവിടെ വരുന്നുണ്ട്. പതിനാല് പോയിൻറ്റ് ഏഴ് ഏക്കറാണ്. മറ്റൊന്ന് വൈക്കത്ത്, കേരളത്തിലെ വൈക്കം എന്ന് പറയുന്ന സ്ഥലത്ത് റിറ്റ്സ് കാർട്ടൺ ബ്രാൻഡിൻ്റെ അടിയിലും വേറൊരു ഹോട്ടൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്പനിയുടെ പ്ലാൻ അടുത്ത ഒരു നാല് വർഷത്തേക്ക് വളരെ ക്ലിയറാണ്, വിസിബിളാണ്. നമുക്കറിയാം, പ്രത്യേകിച്ചും ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിലെ സപ്ലൈ കുറവാണ്. അതായത് ആവശ്യത്തിനുള്ള ഹോട്ടലുകളും കാര്യങ്ങളും നമുക്കില്ല. നേരെ മറിച്ച് ഡിമാൻഡ് വർഷാവർഷം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡൊമസ്റ്റിക് ടൂറിസം ഉണ്ടായാലും ശരി, ഇൻ്റർനാഷണൽ ടൂറിസം കൊണ്ടുപോയാലും ഡിമാൻഡ് കൂടി വരുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള സപ്ലൈ നമുക്കില്ല. അതുകൊണ്ട് തന്നെ പല ഹോട്ടലുകളുടെയും occupancy rate sixty percent seventy percent മുകളിലാണ് എപ്പോഴും. അപ്പോൾ അതനുസരിച്ചിട്ട് അടുത്ത നാല് വർഷത്തേക്ക് ഇവരുടെ വിസിബിലിറ്റി വളരെ ക്ലിയറായിട്ട് തോന്നി ഇവരുടെ ഔട്ട്ലുക്ക് കാണുന്ന സമയത്ത്. അതുപോലെ തന്നെ ഇവരുടെ ഫിനാൻഷ്യൽസ് നോക്കിക്കഴിഞ്ഞാൽ സെവൻറ്റി സെവൻ പെർസെൻറ്റേജ് ഓക്യുപ്പൻസിയാണ് കമ്പനിക്കുള്ളത്. ഏകദേശം ആവറേജ് ഇവരുടെ എഴുപത്തേഴ് ശതമാനം റൂമുകളും എപ്പോഴും ഓക്യുപ്പൈഡ് ആണ്. കമ്പനിയുടെ ആവറേജ് റൂം റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് വർഷം അഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് കാണിച്ചിട്ടുണ്ട്. അതായത് ആറായിരത്തി എഴുന്നൂറ് രൂപയാണ് ആവറേജ് റൂം റെൻറ്റ് അല്ലെങ്കിൽ റൂം റവന്യൂ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റവന്യൂ പെർ റൂം ഏകദേശം അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലത് രണ്ടായിരത്തി ഇരുപത്തിനാലിലത് ആറായിരത്തി എഴുന്നൂറ് കോടി രൂപയായിരുന്നു. ഫൈനാൻഷ്യൽ ഇയറിൽ നോക്കുമ്പോൾ ആറായിരത്തി എഴുന്നൂറ് കോടി രൂപയായിരുന്നു. സോ മൊത്തത്തിൽ ഉള്ള റവന്യൂ നോക്കുന്ന സമയത്ത് അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പതായിട്ട് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റവന്യൂ ഗ്രോത്ത് ഏകദേശം പതിനേഴ് ശതമാനമാണ്.
നാനൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവ്, അതായത് നൂറ്റി അറുപത്തേഴ് കോടി രൂപ. നൂറ്റി മുപ്പത് കീ ഏകദേശം ഇബിസ് മൈസൂരു ഹോട്ടൽസിനാണ് അവർ തുടങ്ങിയിരിക്കുന്നത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അതുപോലെ തന്നെ അവിടുന്ന് മാത്രം ഓൺലി എന്താ പറയണ്ടേ ഒരു എട്ട് കോടി രൂപയുടെ റവന്യൂ ജനറേറ്റ് ചെയ്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെ ഒക്യുപ്പൻസിയാണ് അവിടെ ഉള്ളത്. നാലായിരത്തി നാനൂറ് രൂപയാണ് average revenue room rate room revenue വരുന്നത്. സോ പ്രോപ്പർട്ടി കുറച്ചുകൂടി മെച്യൂർ ആവുന്ന സമയത്ത് കമ്പനി എനിക്ക് തോന്നുന്നു ഓവറോൾ മാർജിൻ ഒരു മുപ്പത്താറ് ശതമാനത്തിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട് വരുന്ന സമയങ്ങളിലെന്നുള്ളതാണ് ഒരു എസ്റ്റിമേഷൻ. അതുപോലെ ഈ കമ്പനിയുടെ ഫിനാൻഷ്യൽസ് മറ്റുള്ള മറ്റൊരു കാര്യം നോക്കുന്ന സമയത്ത് കമ്പനി ഈ ഒരു I P ഒക്ക് ശേഷം ഏകദേശം ഒരു നെറ്റ് ഡെറ്റ് ഫ്രീ ആയിട്ട് മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ pre I P O July first വീക്കിൽ കമ്പനി നടത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് നാനൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയുടെ ഡെറ്റ് റീപേയ്മെൻറ്റ് ഈ ഒരു I P ഒയിൽ നിന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി ഇവരുടെ ഈ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഡെറ്റ് പ്രൊസീഡ്സ് കംപ്ലീറ്റ് ആയിട്ട് മാറും എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു വർഷം എഴുപത്തിമൂന്ന് കോടി രൂപ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റായിട്ട് കമ്പനി കൊടുക്കുന്നുണ്ട്. അത് കമ്പനിക്ക് സേവ് ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ സെക്കൻഡ് ഹാഫ് മുതൽ അങ്ങോട്ട് ഇൻട്രസ്റ്റ് സേവിങ്സ് വന്നുകൊണ്ടാകും. അങ്ങനെയാണെങ്കിൽ കമ്പനി ഡെറ്റ് ഫ്രീ ആയി കഴിഞ്ഞാൽ അതൊരു വലിയ പോസിറ്റീവാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ. പ്രത്യേകിച്ചും മിഡ് സൈസ് ഹോട്ടൽസ് ആയിട്ടുള്ള സംഹി ഹോട്ടൽസ്, ജൂപ്പിറ്റർ, ജുനിഫർ ഹോട്ടൽസ്, അതുപോലെ തന്നെ ലെമൺ ട്രീ, ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവരൊക്കെ ബാലൻസ് ഷീറ്റ് നോക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഡെറ്റ് ഇവർക്കുണ്ട്. ഈ ഒരു കമ്പനി അതേ സൈസിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. പക്ഷേ ഇവർ ഡെറ്റ് ഫ്രീ ആയിട്ട് മാറുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ നെറ്റ് പ്രോഫിറ്റ് കമ്പനിയെ സംബന്ധിച്ച് ഇരുപത് കോടി രൂപയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നാല് ശതമാനത്തിൻ്റെ നെറ്റ് മാർജിനാണ് കമ്പനിക്ക് ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ്റ്റിമേഷൻ അനുസരിച്ച് ഏകദേശം എഴുപത് കോടി രൂപയെങ്കിലും നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർജിൻ പതിനാല് ശതമാനമാകും. അപ്പോൾ ഇൻട്രസ്റ്റ് കുറയുന്നത് കൊണ്ട് മാത്രം കമ്പനിയുടെ മാർജിൻ ഏകദേശം ഡബിൾ ആവും, ഡബിളിന് മുകളിലേക്ക് വരും. നാല് ശതമാനം ഉണ്ടായിരുന്നത് ഏഴ് പതിനാല് ശതമാനമായിട്ട് മാറാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഇനി കമ്പനി പുതുതായിട്ടുള്ള ഡെറ്റ് എന്തെങ്കിലും എടുത്തു വെക്കുകയാണെങ്കിൽ അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി പ്രൈസിങ് നോക്കാം. എൻ്റർപ്രൈസസ് വാല്യൂ ഏകദേശം മൂവായിരത്തി നാനൂറ്റി ഇരുപത് കോടി രൂപയാണ്. അതുപോലെ തന്നെ ഇ വി ബൈ കീ, നമ്മുടെ എൻ്റർപ്രൈസസ് വാല്യൂ ഡിവൈഡഡ് ബൈ നമ്മുടെ കീ ആണ്, അത്ര റൂം ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ടു പോയിൻറ്റ് വൺ ക്രോറാണ് ഒരു റൂമിന് ഏകദേശം വരുന്നത്. ഇ വി ബൈ ഇബിറ്റ നോക്കുകയാണെങ്കിൽ എയ്റ്റീൻ എക്സ് ആണ് വരുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇ വി ബൈ ഇബിറ്റ ഏകദേശം ക്ലോസ് ടു വൺ നയൻറ്റി ക്രോറാണ്, വൺ നയൻറ്റി ക്രോറിൽ വരുന്നുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഏകദേശം എൺപത്തഞ്ച് കോടി രൂപയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രൈസ് ടു ഏണിങ് ഏകദേശം ഫോർട്ടി എക്സിലാണ്. അത് വളരെ എക്സ്പെൻസീവായിട്ടല്ല, കാരണം seventy seven percentage average occupancy ഉണ്ട്, മുപ്പത്താറ് ശതമാനം ഇബിറ്റ ഉള്ളൊരു കമ്പനിയാണ്. പതിനാല് ശതമാനത്തിൻ്റെ എക്സ്പെക്റ്റഡ് നെറ്റ് മാർജിനാണ് കമ്പനിക്ക് എക്സ്പെക്റ്റഡ് നെറ്റ് മാർജിനാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. ആ സമയം നോക്കുന്ന സമയത്ത് forty X is not a highly price എന്ന് പറയാം. കാരണം ജെനിഫർ ജുനിഫർ ഹോട്ടൽസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് റൂമുകളാണ് അവർക്കുള്ളത്. ആയിരം കോടി രൂപയുടെ സെയിൽസാണ് അവർക്കുള്ളത്. മുപ്പത്തേഴ് ശതമാനത്തിൻ്റെ ഇബിറ്റ ഉണ്ട്. അത് എൻ്റർപ്രൈസസ് വാല്യൂ ഏകദേശം ഒരു ഫോർ ക്രോറിൻ്റെ കീ ആണ് വരുന്നത്, പെർ കീ വരുന്നത്. ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ ഇബിറ്റ മൾട്ടിപ്പിൾസിലാണ്, എയ്റ്റി ഫൈവ് പിയിലാണത് ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ സംഹി ഹോട്ടൽസ് നോക്കിക്കഴിഞ്ഞാൽ ആയിരം കോടി രൂപയുടെ സെയിൽസ്, അയ്യായിരം കോടി രൂപയുടെ റവന്യൂ പെർ കീ, Net debt free to equity ഏകദേശം ടു പോയിൻറ്റ് വൺ ആണ്. അതായത് കടം രണ്ട് രൂപയുടെ കടം ഒരു രൂപയുടെ ക്യാപിറ്റലുമായിട്ട് വർക്ക് ചെയ്യുന്ന ടു is to വണ്ണിൽ വർക്ക് ചെയ്യുന്ന ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ. അവരുടെ enterprises value one point five crore per key ആണ് വരുന്നത്. ഇബിറ്റ ഏകദേശം നയൻറ്റീൻ നയൻറ്റീൻ എക്സിലാണ്. പ്രൈസ് ടു ഏണിങ്സ് ഏകദേശം അമ്പത് എക്സിലാണുള്ളത്. അങ്ങനെ സിമിലർ ടൈപ്പ് ഓർ ലിസ്റ്റഡ് ഹോട്ടൽസുമായിട്ട് നോക്കുന്ന സമയത്ത് ഇവരുടെ മറ്റുള്ളവരൊക്കെ തന്നെ വലിയ ഹയർ വാല്യൂഷനിൽ നിൽക്കുന്ന സമയത്ത് ഇവർ കുറച്ച് പുവർ ആയിട്ട് അല്ലെങ്കിൽ ഇവർ റീസണബിളാണ്. അതുപോലെ തന്നെ മൾട്ടിപ്പിൾസ് മീൻസ് ഫിനാൻഷ്യൽസ് നോക്കുകയാണെങ്കിലും ബ്രിഗേജിൻ്റെ I P O അട്രാക്റ്റീവായിട്ടാണ് പ്രൈസ് ചെയ്തതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ക്യൂ വൺ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫസ്റ്റ് ക്യൂ വൺ എല്ലാ കമ്പനികളുടെയും ഏകദേശം ഒക്കെ തന്നെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്, എൻകറേജിങ് ആണ്. അപ്പോൾ ബ്രിഗേജ് ഹോട്ടൽസിൻ്റെ I P O positive ആയിരിക്കും. അതുപോലെ തന്നെ post I P O Brigade എൻ്റർപ്രൈസസിൻ്റെ ഏകദേശം ഷെയർ ഹോൾഡിങ്സ് ഇരുപത്തി എഴുപത്തി നാല് ശതമാനമായിട്ട് കുറയും. ഇരുപത്തൊന്ന് ശതമാനം ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇൻവെസ്റ്റേഴ്സും ഒക്കെ ഹോൾഡ് ചെയ്യുന്നു. അഞ്ച് ശതമാനം മാത്രമാണ് റീറ്റെയിലേഴ്സിനുള്ളത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിഗേജ് ഹോട്ടൽസിൻ്റെ വെഞ്ചേഴ്സ് ഏകദേശം I P O അട്രാക്റ്റീവായിട്ടാണ് തോന്നുന്നത് വാല്യൂഷൻ വൈസും കാര്യങ്ങളും, പ്രത്യേകിച്ചും ഈ ഒരു ഇൻഡസ്ട്രി ഇപ്പോൾ ലൈം ലൈറ്റിലുള്ളത് കൊണ്ട്. സോ ഒരു ലോങ് ടേം പ്രോസ്പെക്റ്റീവിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ബ്രിഗേജ് ഹോട്ടൽസിൻ്റെ I P O in I P O ഞാൻ ലിസ്റ്റിംഗ് ഗെയിൻ മാത്രമല്ല ടാർഗറ്റ് ചെയ്യുന്നത്, ഈ ഒരു സെക്ടറിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ച് ലോങ് ടേമിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാവുന്ന ഒരു I P O ആയിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. സോ ലിസ്റ്റിംഗ് ഗെയിൻ ഒരു കൺസേൺ അല്ല. അപ്പം നിങ്ങളും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് I P O കാര്യങ്ങളും ഒക്കെ I P O നോട്ട്സൊക്കെ കൃത്യമായിട്ട് വായിച്ച് നോക്കി അനാലിസിസ് നടത്തിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ഒരു ഡിപ്പെൻഡ് വീഡിയോ മാത്രം കൺസിഡർ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യരുത്. ഏതായാലും സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള മുന്നറിയിപ്പ് കൂടിയുണ്ട്, means investments always related to subject to market risk എന്നുള്ളത്. അതുകൂടി കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡെസിഷൻസ് എടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ഒരു ലൈക്ക് തരിക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.